ബ്രിട്ടനിൽ കനത്ത മഞ്ഞുവീഴ്ച തുടർന്നപ്പോൾ പീക്ക് ഡിസ്ട്രിക്റ്റിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിനടുത്ത് കുടുങ്ങിപ്പോയത് ഇരുന്നൂറോളം കാറുകളാണ്. റോഡുകളിൽ നിന്നും കട്ടിയായ മഞ്ഞ് നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിയതോടെ എമർജൻസി ജീവനക്കാർക്കും സ്ഥലത്തെത്താനാകാത്ത സാഹചര്യമുണ്ടായി. താപനില മൈനസ് പതിനേഴ് ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നതോടെ നിരത്തുകളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന അപേക്ഷയുമായി നാഷണൽ ഹൈവേയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ശൈത്യകാല പ്രകൃതി സൗന്ദര്യം ക്യാമറയിൽ പകർത്താൻ ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നതിനാൽ മഞ്ഞു നീക്കുന്ന പ്രക്രിയ സാവധാനത്തിലാണെന്നും ഒരു വക്താവ് അറിയിച്ചു. യു കെയിൽ അങ്ങോളം ഇങ്ങോളം പലയിടത്തും കനത്ത മഞ്ഞുവീഴ്ചയാണ് അനുഭവപ്പെട്ടത്. ചിലയിടങ്ങളിൽ മാലിന്യ കൂടകൾ വരെ തണുത്തുറഞ്ഞതിനാൽ പ്രാദേശിക കൗൺസിലുകൾ മാലിന്യ ശേഖരണം നിർത്തിവെച്ചിരിക്കുകയാണ്. ലങ്കാഷയർ ഹാർബറോയിൽ മാലിന്യം ശേഖരിക്കാത്തതിനാൽ പല കൂടകളും നിറഞ്ഞ് മാലിന്യം പുറത്തേക്ക് വീഴാൻ തുടങ്ങിയതോടെ പ്രദേശവാസികൾ പ്രതിഷേധിക്കാൻ തുടങ്ങി. ആദ്യം കൗൺസിൽ അറിയിച്ചത് കൂടുകൾ വീടിന് പുറത്തു വെക്കാനും ജീവനക്കാർ വന്ന് അത് ശേഖരിക്കുമെന്നുമായിരുന്നു. എന്നാൽ പിന്നീട് അവർ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. അതിനു പകരമായി വന്ന പുതിയ പോസ്റ്റിൽ കൗൺസിൽ പറയുന്നത് കടുത്ത തണുപ്പ് മൂലം കൂടകൾക്കകത്തുള്ള വസ്തുക്കൾ തണുത്തുരുകി കട്ടിയായിട്ടുണ്ടാകുമെന്നും അത്തരത്തിൽ കട്ടിയായ വസ്തുക്കൾ കൂടകളിൽ നിന്നും എടുത്തു മാറ്റാൻ കഴിയില്ല എന്നുമാണ്. ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എങ്കിൽ പിന്നെ കൗൺസിൽ ടാക്സ് നൽകുന്നത് എന്തിനാണ് എന്നാണ് കുപിതരായ പ്രദേശവാസികൾ ചോദിക്കുന്നത്. News desk Magnavision.